Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഒന്ന്, അത്ഭുതകരമായിട്ട് ഒരു മനുഷ്യൻ്റെ ഒരു മരണം. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ ഒരു മഖാമിൽ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാന കലിമത്ത് പരിശുദ്ധ റബ്ബിൻ്റെ വാചകം ഉച്ചരിച്ചുകൊണ്ട് തന്നെ മരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ ഒരു മരണത്തിൻ്റെ ഒരു വീഡിയോ. മറ്റൊന്ന്, നമ്മുടെ പെൺകുട്ടികളുടെ രക്ഷിതാക്കളും ആൺകുട്ടികളുടെ രക്ഷിതാക്കളും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാനിന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കാര്യം നമുക്ക് ആദ്യം പറയാം. അതായത് പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ രക്ഷിതാക്കൾ ഇത് കാണാതെ പോകരുത്. പിന്നെ നിങ്ങൾക്ക് പെൺകുട്ടികൾ, കൗമാരക്കാരായ പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണിപ്പിച്ചു കൊടുക്കാം. ഒരു പെൺകുട്ടിക്ക് ഒരു യുവാവിനോട് പ്രണയം തോന്നി. ഇപ്പോഴത്തെ കുട്ടികളാണ് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രണയം. വീട്ടുകാരറിയാതെ ഈ പ്രണയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇൻസ്റ്റാ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. പെൺകുട്ടി പഠിക്കാനാണെന്ന് പറഞ്ഞ് ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് പഠിക്കേണ്ട സമയം മുഴുവനും എന്താണ്, ഈ ഇൻസ്റ്റയിലുള്ള ചാറ്റിങ്ങാണ്. അങ്ങനെ പ്രണയം കൊടുമ്പിരി കൊണ്ട സമയത്ത് ഇവൻ പറഞ്ഞു, എനിക്കിന്നോട് ഭയങ്കര സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ എൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ അയച്ചു തുടങ്ങി. അപ്പോൾ നല്ല ഫോട്ടോസുകളൊക്കെയാണ് സാധാരണ രക്ഷിതാക്കൾക്കൊക്കെ കാണാൻ കഴിയുന്ന നല്ല ഫോട്ടോസുകളൊക്കെയാണ് ആദ്യം അയച്ചു കൊടുത്തത്. അതിന് അയച്ചു കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കിന്നൊരു വിശ്വാസമുള്ളതല്ലേ, എൻ്റെ കുറച്ച് സ്വകാര്യ ചിത്രങ്ങൾ എനിക്ക് അയച്ചുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ഒരിക്കലും അത് പറ്റൂല, അത് ചീത്ത പറയും, ഉമ്മ ചീത്ത പറയും, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു, എടി ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കൂല, ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെ സർപ്രൈസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ പ്രണയം നന്നായിട്ട് ഇവർ പുറത്തുനിന്ന് കാണലും സംസാരിക്കലൊക്കെ ഉള്ളത് കൊണ്ട് ഇവൾക്ക് വിശ്വാസമായിട്ട് കുറച്ചൊരു സെമി ഫോട്ടോസുകളൊക്കെ അയച്ചു കൊടുത്തു. അതൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ഇവൻ പറഞ്ഞു, ഭയങ്കര ഭംഗിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവളങ്ങനെ മൂപ്പിക്കാൻ തുടങ്ങി. ഇവളും തോന്നി തൻ്റെ ശരീരത്തെക്കുറിച്ച് തൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരു ഒരു പുരുഷൻ ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ ഇവളാ കെണിയിൽ വീണു. പിന്നെ ഇവള് പറഞ്ഞു, അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ കഴിയും, ഞാൻ മാത്രമേ കാണുള്ളൂ, വൺ ടൈം വാച്ചബിൾ. ആ അപ്പം അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സംവിധാനം ഉണ്ടല്ലോ. ഇവൻ പറഞ്ഞു, ഇവള് പറഞ്ഞു ഒരിക്കലും നടക്കൂല കേട്ടോ, അതൊരിക്കലും അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഈ ഇന്ന വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് അയച്ചു തരാത്തത്, ഈ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇന്ന വിശ്വാസം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ തൂങ്ങിയിട്ട് മരിക്കും, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഈ സ്നേഹം കണ്ട് ഇവനെ കണ്ട് ഒലിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൾക്കും തോന്നി ഇത്രയും സ്നേഹമുള്ള ഒരാളെ ഞാൻ എന്തിനാ അവിശ്വസിക്കണം, എന്തിനാണ്. അങ്ങനെ ഇവൾ ഇവളുടെ പരമാവധി ഫോട്ടോസുകൾ അയച്ചു കൊടുത്തു. ഫോട്ടോസുകൾ അയച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞു, ആർക്കും അയച്ചു കൊടുക്കൂല, ദൈവത്തിനാണ്, അങ്ങനെ അങ്ങ് പടച്ചോനാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇവൻ ചെയ്തതെന്ന് അറിയോ, ഈ ഫോട്ടോസുകളൊക്കെ അശ്ലീല വെബ്സൈറ്റിൽ അങ്ങോട്ട് ഇട്ടു. ഇട്ടിട്ട് ഇവൻക്ക് അതിന് കാശ് കിട്ടി. എന്നിട്ട് ഇവൻ പറയാണ്, ഇത് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഇതിനക്ക് കാശ് അയച്ചു തരണം, മറ്റേ തരണം, മറിച്ചേ തരണം. ഇവൻ്റെ ഭീഷണിയായി, ഇത് കാണിച്ചിട്ടുള്ള ഭീഷണിയായി. ഇതോടുകൂടിയാണ് ഇവള് സഹിക്ക വയ്യാതെ ഇത് പേരൻസിനെ അറിയിക്കുന്നത്. പേരൻസിനെ അറിയിച്ചു, പോലീസിന് സൈബർ സെല്ലിന് വിവരങ്ങൾ കൈമാറി. ഇരുപത് വയസ്സാണ് ഈ ഞാനാ എൻ്റെ മോനാന്ന് ഞാൻ പറയണില്ല, കാരണം നമുക്കും പെൺകുട്ടികളുണ്ട്, നമുക്ക് നമ്മുടെ വീട്ടിലും ചുറ്റുഭാഗത്തൊക്കെ ആൺകുട്ടികളുണ്ട്. ഈ ഇമാതിരി തെമ്മാടിത്തരം ചെയ്തവനൊക്കെ ഇത് കട്ട് ചെയ്യല്ലേ വേണ്ടത് ഇവൻ്റെ. ഇവനിപ്പോൾ പോലീസ് പിടിച്ചു. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ പ്രണയം തോന്നിയിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്യാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ടാമത്തെ സ്റ്റെപ്പൊക്കെ ഭയങ്കര കെയറിങ് ആയിരിക്കും. ഭയങ്കര കെയറിങ്ങും സ്നേഹവും ഒലിപ്പിക്കലും സർപ്രൈസൊക്കെ ആവും. പിന്നെ പിന്നെ ആൺകുട്ടികളുടെ സ്വഭാവം അങ്ങോട്ട് മാറും. ആൺകുട്ടികൾ പിന്നെ ആവശ്യപ്പെടുക ആ ഫോട്ടോസ് ഈ ഫോട്ടോസാണ്. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇത് അയച്ചു കൊടുക്കരുത്. പെൺകുട്ടികൾ മാത്രമല്ല, കല്യാണം കഴിച്ച താത്താര് വരെ ഈ കെണിയിൽ വീഴലുണ്ട്. അതാണ് ഏറ്റവും സങ്കടകരം. എത്രയോ കേസുകളാണെന്നറിയോ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്നൊരു പോലീസ് നിങ്ങൾക്കൊരു സൗഹൃദ ലിസ്റ്റിലുണ്ടെങ്കിൽ പോലീസിനോട് സംസാരിച്ച് നോക്കുമ്പോൾ അറിയാം, കല്യാണം കഴിച്ച താത്താര് വരെ ഇങ്ങനത്തെ പ്രണയക്കെണിയിൽ ഈ വാ ഈ പഞ്ചാരടിയിൽ പണ്ട് വീഴും. വീണിട്ട് ഈ ഫോട്ടോസുകളും ഈ ഒരു നൈറ്റൊക്കെ ഇട്ടുള്ളൊരു ഫോട്ടോസ് കൊണ്ട് അയച്ചു കൊടുത്താൽ അപ്പുറത്തും കണ്ട് വിളിക്കും, ഓ എൻ്റെ പൊന്നെ എന്താണ് ഈ കാണുന്നത്, സഹിക്കണില്ലട്ടാ എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ ഇവൾക്കൊരു കുളിര് കയറലാണ്. ഈ കുളിര് ഭർത്താവിൻ്റെ നിന്ന് കിട്ടിയാൽ പോരെ, കണ്ണീ കണ്ട ആൾക്കാരിൽ നിന്ന് കിട്ടിയിട്ട് അവന് ഏത് സ്വഭാവമാണെന്നറിയോ? ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വർത്താനത്തിലുള്ള വിശ്വാസമാണ്. അപ്പോൾ ഈ പെൺകുട്ടീനെ ഇങ്ങനെ ചെയ്തത് ഇരുപത് വയസ്സിൽ പ്രായപൂർത്തിയാവാത്തൊരു പെൺകുട്ടിയോടാണ്. അപ്പോൾ നമ്മൾ നമ്മളെ മക്കൾക്ക് നമ്മൾ ഫോൺ കൊടുക്കണമെന്നുണ്ട്. മക്കൾക്ക് എപ്പോഴും ഇൻസ്റ്റാ ഫോണിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. മക്കൾ ആയാതി മക്കളാണ്, മക്കൾക്ക് പഠിക്കാനത് വേണം. ഫോൺ ഉപയോഗിക്കുന്നത് മോശമായത് കൊണ്ടൊന്നുമല്ല. പക്ഷേ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളോട് സ്നേഹം കാണിക്കുന്ന ആൾ നിങ്ങൾക്ക് വിശ്വാസമാണ്, അതാണ് പ്രശ്നം. എന്നാൽ ആൺകുട്ടികളുടെ വിശ്വാസങ്ങൾ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഫോട്ടോ അയച്ചു കൊടുക്കുന്ന ഒരു പരിപാടിക്കും നിങ്ങൾ നിൽക്കരുത്. എത്ര വലിയ സ്നേഹമുള്ള ഒരാളാണെങ്കിലും നിങ്ങളുടെ ഫോട്ടോ ദുരുപയോഗത്തിന് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് ഇത് നിങ്ങൾ പെൺകുട്ടികളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾ ഏതെങ്കിലും പ്രണയത്തിലാണെങ്കിൽ ഒഴിവാവാനൊന്നും പറയാൻ ഞാൻ ആളല്ല. ഏ അതൊക്കെ നിങ്ങളുടെ നല്ല ബുദ്ധിക്ക് ഒഴിവായ നിങ്ങൾ നന്നായി. പക്ഷേ നിങ്ങൾ ആ പ്രണയത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കൽ പോലും നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ നിങ്ങൾ അയച്ചു കൊടുക്കരുത്. ആ സ്വകാര്യ നിങ്ങൾ നല്ല ഫോട്ടോ അയച്ചു കൊടുത്താൽ തന്നെ ഇവിടെ എ ഐ ഉപയോഗിച്ചിട്ട് അത് ഉടായ്പാക്കാൻ പറ്റുന്നൊരു കാലമാണ്. അതുകൊണ്ട് നിങ്ങൾ അത്തരം ഫോട്ടോസുകളൊന്നും നിൽക്കണ്ട. നിങ്ങളുടെ സ്വകാര്യത വിറ്റ് കാശാക്കുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. നല്ല ഫോട്ടോസുകൾ അയച്ചു കൊടുത്തിട്ട് തന്നെ അതൊക്കെ എ ഐ ആക്കി മാറ്റിയിട്ട് പിന്നീട് അതൊക്കെ ഈ സെക്ഷുവൽ എന്താ പറയുക ഈ അശ്ലീല വെബ്സൈറ്റുകളിലേക്ക് വരികയാണ്. അപ്പോൾ ഒരല്പം നിങ്ങളാണെങ്കിൽ ഈ പത്രങ്ങളൊന്നും വായിക്കണില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഉമ്മമാരൊക്കെ ആയിരിക്കും, കാരണം എൻ്റെ ഈ വീഡിയോ കാണുന്നതൊക്കെ പൊതുവെ ഒരു പേരൻസ് ആയിരിക്കാം. ഈ വീഡിയോ ആരെങ്കിലും കൗമാരക്കാരായ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും, മക്കളെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് സമയം നഷ്ടമാവില്ല. അതുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിൽ പോയി ചാടണ്ട. പിന്നെ ആൺകുട്ടികളെ രക്ഷിതാക്കൾ ആൺകുട്ടികളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ടാമത്തേന് പിന്നെ ഉമ്മ ചോദിക്കലും ഈ സ്നേഹം കാണിക്കലും പിന്നീട് ഫോട്ടോ ചോദിക്കലും. അതുകൊണ്ട് നിങ്ങളുടെ പെങ്ങന്മാരാണെങ്കിൽ നിങ്ങൾ സഹിക്കോ. നിങ്ങളുടെ പെങ്ങന്മാരാണെങ്കിൽ നിങ്ങൾ വണ്ടി എടുത്ത് പോയിട്ട് ആ വീട്ടിൽ കയറി പോയിട്ട് നിങ്ങൾ സീനാക്കൂലേ, ഉറപ്പല്ലേ അത് സീനായിട്ട് അത് വേറെ സീനായിട്ട് മാറും. അപ്പം അതുകൊണ്ട് അത്തരം സ്നേഹബന്ധങ്ങൾ വേണ്ട. അത് വേണ്ട എന്നുള്ളത് ഒരു അധ്യാപകൻ നിലയ്ക്ക്, ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക്, ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് ഒരുപാട് കൗൺസിലിങ്ങിൽ ഇത്തരം കേസുകളൊക്കെ വരാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ കേട്ട ഇന്ന് മനോരമയിൽ വന്നൊരു വാർത്തയാണ്, നാളെ അത് പത്രങ്ങൾ വരും കേട്ടോ. അപ്പം ഇന്ന് ഓൺലൈനിലൊക്കെ വന്നൊരു വാർത്തയാണ്.
ഇത് ഞാനീ പറഞ്ഞത്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഇനി രണ്ടാമതൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഒരാളൊരു മരണം, മറ്റേ ഒരു ഉസ്താദ് ഹനീഫ് ഉസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ ഒരു മരണം മാഷാ അല്ലാഹ് അത്ഭുതപ്പെട്ടു പോയി. മംഗലാപുരം ഭാഗത്താണ് അദ്ദേഹം ഈ മക്കാമുകളിലൊക്കെ ചെന്നിട്ട് അവിടെ ചെല്ലുക, പ്രാർത്ഥിക്കുക, ദിക്ർ ചൊല്ലുക, ഖുർആൻ അതൊക്കെ ഇതൊക്കെ പതിവാക്കിയൊരു മനുഷ്യനാണ്. അദ്ദേഹം അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ഒരു സൂഫി ഗുരുവിൻ്റെ മംഗലാപുരത്തുള്ളൊരു മക്കാമിൽ ചെന്നിട്ട് അവിടെ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ട് മരണപ്പെടുന്നൊരു രംഗം. അപ്പം അത് ഈ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. ഈ വീഡിയോയിൽ കേൾക്കുന്ന ഇലാ ഇലാഹ ഇല്ലല്ലാ മാഷാ അല്ലാ അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം ഒരു ആഗ്രഹമായിരുന്നു. അവസാനത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ സ്വർഗത്തിൽ പോകുന്നുള്ളതാണ്. ഒരിക്കലെങ്കിലും അല്ലാർത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ കടന്നു എന്നാണ്, കടക്കും എന്നല്ല, കടന്നു കഴിഞ്ഞു. അപ്പം ഈ ഒരു മനുഷ്യൻ്റെ ഒരു സുന്ദരമായൊരു മരണം അവിടെ നിന്ന് തൗഹീദിൻ്റെ വാക്കുച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ളൊരു ഭാഗ്യം. അങ്ങനെ ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന മക്കാമുകളെ, സൂഫിയാക്കളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. നമ്മൾ ആരെ സ്നേഹിക്കുന്നു അവരോടൊപ്പം ഉണ്ടാവും. ഇങ്ങനത്തെ മഹാന്മാരെ നമ്മൾ സ്നേഹിച്ചാൽ അതൊക്കെ അതിനൊക്കെ ഒരുപാട് സൂഫി വ്യാഖ്യാനങ്ങളുണ്ട്. അള്ളാഹു അദ്ദേഹത്തിനൊക്കെ സ്വർഗത്തിൽ അള്ളാഹു ഉന്നത പദവി കൊടുത്ത് അള്ളാഹു അലങ്കരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഹനീഫ് ഉസ്താദിനെ കുറിച്ചിട്ടോ ഈ മരണത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുടെ താഴെ വിവരങ്ങൾ പങ്കുവെക്കുക. അദ്ദേഹം മംഗലാപുരത്തുള്ളൊരു മക്കാമിലാണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മളീ കാണുന്നത്. അള്ളാഹു അദ്ദേഹത്തെ പോലെ തന്നെ നമുക്കും അള്ളാഹു സുന്ദരമായ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇതുപോലത്തെ ഒരു അന്ത്യം മരണം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഞാനിതാ കഴിഞ്ഞ ദിവസം ഞാൻ ഏർവാടിയിൽ പോയപ്പോൾ ഇങ്ങനെ മക്കാമുകൾ പോയി കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫക്കീറായ ഒരു സൂഫിയെ കാണാനിട വന്നു. അദ്ദേഹം ഞാൻ അവിടുത്തെ ഏർവാടിന് അടുത്തുള്ള ഒരു മർക്കസ് സുന്നി, ഒരു എന്താ പറയുക, ഒരു സുൽത്താനിയ എന്ന് പേര്, ജാമിയ മർക്കസ് സുൽത്താനിയ എന്ന് പേരുള്ള ഒരു സ്ഥാപനത്തിൽ പോയപ്പോൾ ആ സ്ഥാപനത്തിലാണ് ഇതുപോലത്തെ ഒരു സൂഫി. അദ്ദേഹത്തിന് കണ്ണ് കാണൂല, ഒരു ചെവി മാത്രമേ കേൾക്കുള്ളൂ. അദ്ദേഹം വളരെ വയോധികനായ മനുഷ്യൻ. ഇങ്ങനെയുള്ള മക്കാമുകളും സ്ഥാപനങ്ങളിലേക്കും വരിക, എന്നിട്ട് അവിടുത്തെ ആതിഥേയത്വം സ്വീകരിക്കുക. ഈ ആഴ്ചയിൽ ആറ് ദിവസവും നോമ്പാണ്. ഇപ്പം ഈ മരണപ്പെട്ട ഹനീഫ് ഉസ്താദ് എന്ന് പറയുന്നത് അധികം സംസാരിക്കുക പോലും ചെയ്യാതെ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹും ഖുർആനോത്ത് മാത്രമായിട്ട് നടന്നിരുന്ന ഒരാളാണ്. ഇപ്പം ഈ ഹനീഫ് ഉസ്താദിനെ അറിയുന്ന ആളുകളുടെ വിവരങ്ങളൊന്ന് പങ്കുവെക്കും, ഞങ്ങൾക്കൊന്ന് അറിയാലോ. അതേപോലെ തന്നെയായിരുന്നു ഈ ഒരു ഫക്കീറും. അദ്ദേഹം അങ്ങനെ സംസാരിക്കും. അപ്പം അദ്ദേഹത്തോട് കാണാനും സംസാരിക്കാനും ഒക്കെ എനിക്കൊരു അവസരം കിട്ടിയതാണ് അപ്പം ഞാൻ പറഞ്ഞു വന്നത്. അത് വലിയൊരു സന്തോഷം, വലിയൊരു ഭാഗ്യമാണ്.
ഞാനതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അത് അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് പിന്നെ ഒന്നുകൂടി ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഈ മക്കാമുകളിലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. അള്ളാ അവർക്കൊക്കെ അവരാഗ്രഹിക്കുന്നതിലൊരു മരണമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ചിലർ കളിയാക്കും, മക്കാമിൽ പോയാൽ മക്കാമ് എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തും അള്ളാഹുവിൻ്റെ മഹാന്മാരെ സാന്നിധ്യം ഉണ്ടാവില്ലേ, അവിടെ നിന്ന് മരണപ്പെടുന്ന അവരാഗ്രഹിക്കുന്ന പോലത്തെ ഒരു മരണം എന്ന് പറഞ്ഞാൽ സന്തോഷം തന്നെയല്ലേ. അത് മനസ്സിലാവാത്തവരോട് ഇപ്പം ഞാൻ തർക്കിക്കാനൊന്നുമില്ല. അപ്പം ഇൻഷാ അള്ളാ അതാണ് രണ്ടാമതൊരു കാര്യം പറയാനുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം, കുട്ടികളുടെ കാര്യത്തിൽ പ്രണയങ്ങളാണ്. പെൺകുട്ടികളെ, ആൺകുട്ടികളെ പേടി എന്താണ്? വീട്ടിലേക്ക് വൈകുന്നേരം വീട്ടിൽ കയറാൻ അവർക്ക് മടി, പത്ത് പന്ത്രണ്ട് മണി സമയത്തേ വീട്ടിൽ കയറുള്ളൂ. പിന്നെ ഇതിൽ ലഹരികളിൽ പോയി പെടുമെന്നുള്ള പേടി. പെൺകുട്ടികൾ എപ്പോഴും വീട്ടിലുണ്ടാകും, പക്ഷേ പ്രണയക്കെണിയിൽ പെടുമോ എന്നുള്ളതാണ് പേടി. എല്ലാ രക്ഷിതാക്കളിലും പേടി തന്നെയാണ്. ആ അത് പെട്ട് കഴിഞ്ഞാൽ പെൺകുട്ടികളെ നിങ്ങൾക്ക് പ്രണയം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഫോട്ടോസുകൾ അയച്ചു കൊടുക്കരുത്. അങ്ങനത്തെ പ്രണയം വന്നിക്കണമെങ്കിൽ ആ അപ്പ സലാം ചൊല്ലി പിരിയുക. ഇത് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.